ഹലോ ഗൈസ്, ഞങ്ങൾ കോഴിക്കോട്ടേക്കൊരു ട്രിപ്പ് പോവാണ്. ഇത് ഞങ്ങളിത് ഓട്ടോയിൽ കയറി റെയിൽവേ ക്രോസ് കഴിഞ്ഞതിന്റെ ഇളക്കമാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടോണ്ടിരിക്കുന്നത് ഗൈസ്. അപ്പോൾ ഞങ്ങൾ വേണ്ട ഓട്ടോയിൽ കയറി ഇരിക്കുവാണേ. മനീഷ് ചേട്ടൻ, നൈനു എവിടെ പോവാ? കോഴിക്കോട് പോവാ. കോഴിക്കോട് പോണം. കോഴിക്കോട് പോയിട്ട് കണ്ണൂർ പോണം. കണ്ണൂർ പോയിട്ട് അവിടേക്കൊന്ന് കറങ്ങണം. എന്നിട്ട് ഒരു 4 ദിവസത്തെ യാത്രയാണ് കേട്ടോ. അപ്പം നമ്മൾ തിരിച്ചു വരും. ശരിക്കും കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയത്തില്ല, ഭയങ്കര ഓട്ടോയുടെ ശബ്ദമാണ്. അപ്പം എന്തായാലും നമ്മൾ ഹരിപ്പാട് റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ പോകുന്നത്. സാധാരണ നമ്മൾ രാത്രിയായിരുന്നു പോകാറ്. ഇപ്രാവശ്യം രാത്രിയിലത്തെ ട്രെയിൻ നമുക്ക് കിട്ടിയില്ല, ടിക്കറ്റ് കിട്ടിയില്ല. അതുകൊണ്ട് പകലത്തേനാണ് നമ്മൾ ടിക്കറ്റ് എടുത്തേക്കുന്നത്. അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് കോഴിക്കോട് എത്തും. അതെ, അപ്പോൾ റെഡി ആയിട്ടിരിക്കുക. അപ്പം നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ വഴിയേ പറയുന്നതായിരിക്കും, നമ്മൾ വഴിയെ കാണിക്കുന്നതായിരിക്കും. ഇനി ഒരു സർപ്രൈസും കൂടി ഉണ്ട്, അത് നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞിട്ടേ കാണാൻ പറ്റത്തുള്ളേ. അപ്പോൾ നമുക്ക് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാം. കൂടുതൽ ഇവിടെ ഇരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും കേൾക്കത്തില്ല, ആകെ ഒരു ജഗ പുക അവസ്ഥയായിരിക്കും, കേൾക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ അവിടെ ചെന്നിട്ട് ബാക്കി വീഡിയോ ആയിട്ട് വരാം.
മീൻ
അപ്പോൾ ദേ ഞങ്ങൾ നമ്മുടെ ഹരിപ്പാട് റെയിൽവേ സ്റ്റേഷനിൽ വന്ന് നിൽക്കുകയാണ് ഗൈസ്. ഇത് നമ്മൾ ട്രെയിനിൽ കയറിയിട്ട് പൊട്ടിക്കാൻ വേണ്ടി വാങ്ങിച്ചു വെച്ചാണ് കേട്ടോ. ആളിപ്പോഴേ അത് പൊട്ടിച്ച് കയ്യിൽ വെച്ചേക്കുവാ. എന്നൊന്നും താഴെ പോയാലുണ്ടല്ലോ.
നല്ല ടേസ്റ്റാണ് കേട്ടോ.
അപ്പോൾ ഞങ്ങളുടെ ട്രെയിൻ ഇതുവരെ എത്തിയില്ല, എത്താൻ പോകുന്നത്. ആ ട്രെയിൻ വരുന്നുണ്ട്. എല്ലാവരും അങ്ങോട്ടും അങ്ങോട്ടും നീങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഞാൻ ഓട്ടോയിൽ വന്നപ്പോൾ പറഞ്ഞത് ശരിക്കും മനസ്സിലായില്ല എന്ന് തോന്നുന്നു. ഓട്ടോയുടെ ശബ്ദം ഭയങ്കരമായിരുന്നു. എന്തായാലും നമ്മൾ കോഴിക്കോട് വരെയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ട്രെയിൻ വരുന്നുണ്ട്, എല്ലാവരും മാറി മാറി ഇപ്പുറത്തോട്ട് നീങ്ങി നിൽക്കുന്നുണ്ട്. അപ്പം ഞങ്ങളെന്തായാലും കയറാൻ പോവാണ്. ബാക്കി കാര്യങ്ങൾ നമുക്ക് വഴി അറിയാം. മനുഷ്യൻ അവിടെ നിൽപ്പുണ്ട്, നൈനു അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് ട്രെയിൻ വരുന്നുണ്ട്, ട്രെയിനിൽ കയറാവേ.
कृपया ध्यान दीजिए।
നമ്മുടെ ട്രെയിൻ വരുന്നു.
अलपी शोरनूर 6346 तिरुवनंतपुरम लोकमान्य तिलक नेत्रावती एक्सप्रेस।
നൈനു ഇങ്ങോട്ട് വരാം. അപ്പം ദേ നമ്മുടെ ട്രെയിൻ വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മുടെ ട്രെയിൻ.
നേത്രാവതി എക്സ്പ്രസ് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. यात्रियों कृपया ध्यान दीजिए। अलपी शोरनूर से होकर 16346 तिरुवनंतपुरम लोकमान्य तिलक।
ഇതാണ് ഞങ്ങൾ പറഞ്ഞ സർപ്രൈസ് ഷോ ഗേൾ. ഇവിടെ ആലപ്പുഴ വന്നിട്ട് വണ്ടി നിർത്തിയിട്ടേക്കുവാ. കുറേ നേരം ഭയങ്കര ചൂട്, പുകഞ്ഞ് പുകഞ്ഞ് മനുഷ്യൻ്റെ ഒരു പുകഞ്ഞ് പുകഞ്ഞൊരു വഴിയായി ഗൈസ്. ഇനിയിപ്പോഴെവിടുന്ന് ട്രെയിൻ എടുക്കുന്നതെന്ന് അറിയത്തില്ല. ഞങ്ങൾ കഴിച്ചിട്ടില്ല. ഇപ്പം സമയം എത്രയടി? 12:40 ആയി. ഒരു 1-1:30 ആകുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു എറണാകുളം എത്തുമായിരിക്കും അല്ലേ? നിനക്കെന്താ വേണ്ടേ?
രശ്മി എവിടെ ചെന്നാലും
ചിക്കൻ ബിരിയാണി, സാദാ ചോറ്,
ബിരിയാണി
റൈസ് പ്ലേറ്റ്, ഖാന ബിരിയാണി.
അപ്പോൾ എന്തായാലും കൺട്രോളിങ് അപ്പം ഞങ്ങളിത് ആലപ്പുഴ പോസ്റ്റായി കിടക്കുവാണ്. അപ്പോൾ ഇനി കുറച്ചും കൂടെ അങ്ങോട്ട് ചെല്ലുന്തോറും ചെല്ലുന്തോറും കാണാം. ഭക്ഷണം കഴിച്ചില്ല, ഭക്ഷണം കഴിക്കണം. അതുകൊണ്ടൊരു ഉന്മേഷം. അപ്പോൾ ഭക്ഷണം കഴിച്ച് ഉന്മേഷമൊക്കെ വന്നിട്ട്
അല്ല, ചേട്ടൻ ഫോട്ടോ അയച്ചിട്ടുണ്ടെങ്കിൽ അപ്പളാ കണ്ടു.
ഞങ്ങൾക്ക് അവിഞ്ഞ ട്രെയിനിനകത്ത് ബിരിയാണി വാങ്ങിച്ചിട്ട് മനസ്സിലെ എറണാകുളത്തൊന്ന് ബിരിയാണി വാങ്ങിച്ച് തിന്നുവാണ്. ഞങ്ങൾക്ക് വിശന്ന് കഴിഞ്ഞപ്പം ബിരിയാണി വേണമെന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കി. പിന്നെ ട്രെയിനിൽ വന്ന ഒരാളുടെ കയ്യിൽ നിന്ന് ഞങ്ങൾ ബിരിയാണി വാങ്ങിച്ചു. അത് കഴിഞ്ഞ് എറണാകുളത്തെത്തും മനീഷേട്ടൻ അന്നേരം വാങ്ങിച്ചില്ല കേട്ടോ. ഓടുന്നു. ഞങ്ങൾ ആ ബിരിയാണിയാണ് കഴിച്ചത്. ഇവർ രണ്ട് എറണാകുളത്ത് ഇറങ്ങി ബിരിയാണിയൊക്കെ വാങ്ങിച്ചു. നല്ല സൂപ്പർ ബിരിയാണി കഴിക്കും. ഞങ്ങൾ തട്ടിക്കൂട്ട് ബിരിയാണിയും കഴിച്ച് കഴിച്ചു. സാരമില്ല, നമുക്ക് കോഴിക്കോട് ചെന്നിട്ട് കോഴിക്കോടൻ ബിരിയാണി തിന്നാം. എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
മായനെ വിളിച്ചാൽ മതി.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് എത്തി. രശ്മിയും ഇവിടെ ഉണ്ട്. മേനുക, മനീഷ് ഷോ ഇറക്കുന്നുണ്ട്.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ 16346 തിരുവനന്തപുരം സെൻട്രൽ മുംബൈ ലോകമാന്യ നാലാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു.
പുറത്തേക്ക് ഇറങ്ങണം.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ 16.
ഞങ്ങളങ്ങനെ കോഴിക്കോട് എത്തി ഗൈസ്.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്.
അപ്പോൾ ഇതാണ് നമ്മുടെ റൂം കോഴിക്കോട്ടത്തെ. എടുത്ത മോനെ, ഹലോ പറ. ഗൈസ്, ഞങ്ങളിതേ ഇവിടെ വന്നിങ്ങനെ നിൽക്കുവാണ്. ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടില്ല. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പുറത്തേക്ക് പോവാണ് കേട്ടോ. അപ്പം നമുക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പുറത്തേക്ക് പോകാം. ഇതാണ് കേട്ടോ ഞങ്ങളുടെ റൂം. നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് വരാവേ.
ബിരിയാണിയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇതാ തൊട്ടടുത്തൊരു സർബത്ത് കട ഉണ്ടായിരുന്നേ. അപ്പോൾ അവിടുത്തെ സർബത്ത് സൂപ്പറാണെന്നും പറഞ്ഞിട്ട് നമ്മൾ സർബത്ത് കുടിക്കാൻ വേണ്ടി വന്നേക്കാണ്. ഇവിടെ കുറേ വർഷം പരിചയമുള്ളൊരു സർബത്ത് കടയാണെന്നാണ് പറഞ്ഞത്. ഇവിടെ വന്നപ്പോൾ ഭയങ്കര തിരക്കുണ്ട് കേട്ടോ, നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഒരു സർബത്തൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ നേരെ ഇനി റൂമിലേക്ക് പോവുകയാണേ.
അപ്പോൾ ഗൈസ്, ഞങ്ങളിതേ വൈകുന്നേരത്തെ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പോയേക്കായിരുന്നു. അവിടെ നമ്മൾ പാരഗണിലാണ് പോയത് കേട്ടോ. പാരഗണിൽ പോയിട്ട് ബിരിയാണി കഴിച്ച്, രശ്മി മനീഷേട്ടനും പൊറോട്ടയാണ് കഴിച്ച്, ഞാൻ നൈനോട്ടി ബിരിയാണിയൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ ദാ റൂമിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. മനീഷേട്ടനാണെങ്കിൽ വേണ്ട പള്ളാത്തുരുത്തിയുടെ ടീഷർട്ടൊക്കെ ഇട്ടോണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. നൈനുവിന് കുറച്ച് ചൂടുവെള്ളം വേണമെന്ന് പറഞ്ഞ് കുടിക്കാനേ, അപ്പോൾ അതാക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ടിവിയിൽ ഇങ്ങനെ റോന്ത് ഫിലിം ഉണ്ടായിരുന്നു കേട്ടോ, മറ്റേ നമ്മുടെ ഹോട്ട്സ്റ്റാർ. അപ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുവാണേ. പിന്നെ രശ്മി ഇതേണ്ടേ
ഈ പാതിരാത്രിക്ക് ഇവിടെ ആരാ നിങ്ങളെ വിളിക്കാൻ?
കേട്ടോ. അപ്പം ഞങ്ങൾ ദേ ഇപ്പോൾ റൂമിൽ തിരിച്ചെത്തി. ഇതാ നൈനൂട്ടി ദേ. അപ്പോൾ ദേ ഞങ്ങളിനി ഉറങ്ങാൻ പോവാണേ. അപ്പം നാളത്തെ കാഴ്ചകൾ നാളെ കാണിക്കാം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
പോലീസുകാരൊന്നുമില്ലേ?
ഇഷ്ടപ്പെട്ടാലും നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ടാറ്റാ, ഗുഡ് നൈറ്റ്.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് വിചാരിക്കണ്ട.
എല്ലാവർക്കും നൈനിക്ക് സ്വാഗതം.
എന്റെ പൊന്നെ, ക്രിസ്മസ് വരുന്നുണ്ട്, 2 ദിവസം ലീവ് എടുത്ത് നിന്റെ കൂടെ ഇരിക്കാൻ അതിനെ.
അപ്പൊ എനിക്ക് കമന്റ് ചെയ്യാൻ മറക്കല്ലേ.